ഉണർന്നില്ലേ?
ആ എണീക്ക. പഴയ കരിഗ്യാസ് വണ്ടി പോലെയാണ് ഞാൻ. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വിടാൻ കുറേ സമയമെടുക്കും. ഓടി തുടങ്ങിയാൽ കട്ടിലിൽ വന്ന് വീഴുന്നത് വരെ അങ്ങ് ഓടിക്കൊള്ളും.
ചായ.
എനിക്ക് ഈ ചെറുപ്പക്കാരുടെ പരിഷ്കാരമൊന്നുമില്ല. മുഖം കഴുകണം.
മോളെ, മുതലാളി എണ്ണീറ്റോടി.
ഉം എണീറ്റു.
എടാ പുരുഷോ, എടാ ചെറുക്കാ,
എന്തിനാണ് അയാളെ വിളിക്കുന്നത്?
എടാ ചെറുക്കോ, എന്താടാ വിളിച്ചാ വിളിയാക്കാനൊരു മടി?
ആ അല്പം മടി തന്നെയാ ചെറുക്കാന്നൊക്കെ വിളിച്ചാല്.
ദേ അഹങ്കാരം പറഞ്ഞാലുണ്ടല്ലോ.
അമ്മ അപ്പുറത്തേക്ക് പോവൂ, അദ്ദേഹം കുളിമുറിന്ന് വരും.
ഞാൻ പറയാ ചെറുക്ക, വിളി.
പുരുഷേട്ടൻ അപ്പുറത്തേക്ക് പോകും. അമ്മ പറയുന്ന ഒന്നും കാര്യമാക്കണ്ട.
ഇതുകൊണ്ടുപോയി കഴിയും.
നീ ചായ കുടിച്ചോ?
ഞാൻ കഴിച്ചോളാം.
കഴിക്ക.
വേണ്ട.
ഇന്നെനിക്ക് ശരീരത്തിനും മനസ്സിനും നല്ല ഉത്സാഹവും തൻ്റെടവും തോന്നുന്നു. വയസ്സന്മാർക്കും ഭാര്യ ആവശ്യമാണ്.
ഡാ എടാ ചെറുക്കാ, ഇവിടെ വേടാ ചെറുക്കാ, വരാൻ. നീ ഇവിടുത്തെ ആരാ?
അടുക്കളക്കാരൻ പുരുഷു.
ഞാനാരാ?
കടത്തേടെ പാർവതി.
എന്തുവാടാ പറഞ്ഞത്? ഞാൻ ദാമോദരൻ മലയാളിയുടെ അമ്മായിയമ്മയല്ലേടാ?
ആ അമ്മായിയമ്മ.
പറയാനൊരു മടി. എന്താടാ സമ്മതിക്കാനൊരു മടി?
അമ്മായിയമ്മ അമ്മായിയമ്മ തന്നെ, അമ്മായിയമ്മ തന്നെ.
കൊച്ചമ്മേന്ന് വിളിയടാ, കൊച്ചമ്മേന്ന് വിളി.
എന്നെ മുടി വിട് കൊച്ചമ്മ, കൊച്ചമ്മ മുടി വിട്, മുടി വിട്.
മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ നിന്നെ ഇവിടുന്ന് ഞാൻ പറഞ്ഞു വിടും. പോടാ, പോയൊരു കാപ്പിട്ടുണ്ട് വേടാ ചെറുക്ക.
കാത്തു സൂക്ഷിച്ചു തലമുടി.
എടാ ചെറുക്കാ, എടാ എടാ ചെറുക്കാ,
എന്തോ
എന്താടാ തലയും മുണ്ടിട്ടിരിക്കുന്നത്?
കൊച്ചമ്മ എപ്പോഴെപ്പോഴും തലമുടിക്ക് പിടിക്കാതിരിക്കാൻ ഞാൻ ഒരു സൂത്രം ചെയ്തിരിക്കുക.
മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ തലമുടി പിടിച്ചേ വെക്കും. ആ എടാ പുരുഷ, നീ ഒന്നിങ്ങി വാ, എന്റെ കാലൊന്ന് തടവ്, കാല് വല്ലാണ്ട് പെരുക്കുന്നു.
അയ്യോ കൊച്ചമ്മ, വേറെ എന്ത് ജോലി വേണമെങ്കിലും ഞാൻ ചെയ്യാം. കാല് കാല് തടാൻ മാത്രം എന്നെ കൊണ്ട് വയ്യ.
പറയുന്നത് കേട്ടോണം.
എനിക്ക് വയ്യ.
ആഹാ, എന്തിനാണ് തലമുടി വെട്ടിക്കളഞ്ഞത്?
കൊച്ചമ്മ എപ്പോഴെപ്പോഴും പിടിച്ചു പിടിച്ച് പിഴുത് കളയുന്നോണ്ട് ചെയ്തതാ. മനസ്സുണ്ടായിട്ട് ചെയ്തതല്ല. മാനക്കേടും മനോവേദനയും സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഞാൻ ചെയ്തതാ. ഇനി എനിക്ക് കാല് തടവാൻ വയ്യ. ആ
നിനക്ക് വയ്യ അല്ലേ? പറഞ്ഞാ കേക്കാമോടാ? കേക്കാമോ? കേക്കാമോ? ശരി വാ.
കൊച്ചമ്മ കാലും ചെന്നാണ് ഞാൻ തടവാ. ചെവി മുറിച്ച് കളഞ്ഞ് ഭേദമാണല്ലോ ഇത്. കണ്ട മരക്കാത്തികളുടെ കാല് തടവുന്നു.
നമ്മൾ ഭാര്യാഭർത്താക്കന്മാരായിട്ട് രണ്ട് മാസമേ ആയുള്ളൂ. എങ്കിലും ഒരു പത്ത് വർഷത്തെ പ്രായക്കുറവ് തോന്നുന്നു എനിക്ക്. ഏ
ഇക്കണക്കിന് രണ്ടു കൊല്ലം കഴിഞ്ഞാൽ മതിയല്ലോ നമ്മൾ വയസ്സുകൊണ്ട് യോജിച്ച ഭാര്യ ഭർത്താക്കന്മാരാവാൻ.
നല്ല ജോഡി ഇല്ലയോടാ രാമകൃഷ്ണ? ഭാര്യയ്ക്കും ഭർത്താവിനും എത്ര വയസ്സ് വീതം കാണും?
ഞങ്ങളുടെ വയസ്സിന് തമ്മിൽ വലിയ വ്യത്യാസമില്ല. എന്റെ ഭാര്യയ്ക്ക് പതിനേഴ്, അത് തിരിച്ചിട്ടാൽ അതെന്റെ വയസ്സ്. നീ വിഷമിക്കണ്ട, എഴുപത്തൊന്നിന് ഇനിയും ആറു വയസ്സുണ്ട്.
എടാ
എന്താ
ഇങ്ങോട്ട് വേടാ. കൊച്ചമ്മ ആശുപത്രി പോയിട്ട് വന്നോടാ.
ആര് തങ്കമ്മയോ?
നശരി മുതലാളിയുടെ ഭാര്യ പേര് ചൊല്ലി വിളിക്കുന്നോടാ.
അതിനെ കൊച്ചമ്മാന്ന് വിളിക്കരുതെന്നും തങ്കമ്മാന്ന് വിളിച്ചാ മതിയെന്നും പ്രത്യേകം എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ, അവൾ അങ്ങനൊക്കെ പറയും. എന്ന് വിചാരിച്ചു നീ വിളിക്കാമോടാ? എന്നാ കൊണ്ടുപോയി കഴിയേ. വാങ്ങിടാ.
ഇവള് തന്നെ ഒരു കോളാമ്പിയാന്നേ, മുടി മുറിച്ച് കളഞ്ഞു, ചെറുക്കാന്ന് വിളിച്ചു. അവസാനം ഈ കടത്തുകാരി പാർവതിയുടെ കോളാമ്പി കഴുകാനുള്ള ഗതികേട് എനിക്ക് വന്നല്ലോ. ദരിദ്രവാസി അല്ലേ, വെറ്റത്തുപ്പലിന് നല്ല നിറമാന്ന് പറയുകയായിരുന്നു.
എന്തുവാടാ പിറുപിറുക്കുന്നെ?
ദരിദ്രവാസി വേണം.
നീ എന്താ മോളെ വല്ലാതിരിക്കുന്നേ? നീ ഡോക്ടറെ കണ്ടില്ലേ?
കണ്ടു.
എന്തുവാ നിനക്ക് സൂക്കേട്?
എനിക്ക് സൂക്കേടൊന്നുമില്ല.
എന്നിട്ടാണോ നീ ഉണ്ണാതെയും തിന്നാതെയും മനം പുരട്ടലും തലയുറ്റലുമായിട്ട് കഴിയുന്നത്?
ഞാൻ ഞാൻ ഗർഭിണിയാണ്.
ഏ, നീ ഗർഭിണിയാണ്? മുതലാളിക്ക് എന്ത് സന്തോഷമായിരിക്കും.
മുതലാളിക്ക് സന്തോഷിക്കാൻ കാരണമൊന്നുമില്ല. എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛൻ ശിവരാമനാണ്.
ഏ മഹാഭാവി ചതിച്ചോ?
സാധുവും വയസ്സനുമായ എന്റെ ഭർത്താവിനാണ് ചതിവ് പറ്റിയത്. ഞാൻ അറിഞ്ഞുകൊണ്ടല്ലെന്ന് മാത്രം.
ദൈവമേ, ഞാനിനി പഴയ കുടിലേക്ക് തന്നെ പോവേണ്ടി വരുമല്ലോ. എടി മോളെ, മോളെ, എന്റെ പൊന്നു മോളെ, സത്യം പുറത്തു പറയണ്ട. മുതലാളിയിൽ നിന്നുള്ള ഗർഭമാണെന്ന് പറഞ്ഞേച്ചാ മതി. എന്തൊക്കെയാണാവോ സംഭവിക്കാൻ പോകുന്നത്. എല്ലാം നശിച്ചു, എല്ലാം മുടിഞ്ഞു.
എന്താ തങ്കം, ഡോക്ടറെ കാണാൻ പോയിരുന്നു? എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കൂടെ വരുമായിരുന്നല്ലോ. എന്താ നിനക്ക് അസുഖം?
ഒന്നുമില്ല.
ഒന്നുമില്ലേ? നിന്റെ മുഖം വിളറിയിരിക്കുന്നല്ലോ, എന്താ പറയൂ.
എനിക്ക്
നിനക്ക്
എനിക്ക്
പറയൂ.
എനിക്ക് ഗർഭമുണ്ട്.
ഓ ഓ, എന്റെ ഭാര്യ ഗർഭിണിയാണ്. എനിക്ക് ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു. ഓടി വരില്ല, എടാ വാടാ. എനിക്കൊരു സന്തോഷ വർത്തമാനം പറയാനുണ്ട്. എന്റെ ഭാര്യ ഗർഭിണിയാണ്. എന്റെ സ്വത്തുക്കൾക്കൊരു അവകാശം ജനിക്കാൻ പോകുന്നു. എനിക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു. പുരുഷു പാർവതി എവിടെടാ?
വിശേഷം അറിഞ്ഞോ?
പൊന്നു മുതലാളി, ഞാൻ ഒന്നും അറിഞ്ഞതല്ലേ.
ഉം നിങ്ങളും അറിയണം. എനിക്ക് ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു. എന്റെ ഭാര്യ ഗർഭിണിയാണ്. അവളിനി അടുക്കള പണി ചെയ്യാൻ നീ സമ്മതിക്കരുത്. എടാ ജോലി പിടിച്ചോ. ഓ എന്താ തങ്കം നീ എന്നെ അതിശയമായിട്ട് നോക്കുന്നത്? എന്നെ ഇന്ന് ആദ്യമായിട്ടാണോ കാണുന്നത്?
ശരിക്കു കാണുന്നത് ഇന്നാണ്.
ശരി ശരി, കണ്ടോളൂ, നല്ലവണ്ണം കണ്ടോളൂ.
എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛൻ ആരെന്ന് എന്തുകൊണ്ട് ചോദിക്കുന്നില്ല?
ഏ എന്തിനു ചോദിക്കണം? എനിക്കറിയാം.
അറിയാമായിരിക്കും. ശിവരാമൻ.
അല്ല അല്ല, ഞാൻ ദാമോദരൻ.
നമ്മൾ തമ്മിൽ അത്തരത്തിലുള്ള ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല.
ഉണ്ട്, നീ എന്റെ ഭാര്യയാണെന്നതാണ് ബന്ധം. എന്റെ ഭാര്യയാണ് ഗർഭം ധരിച്ചിരിക്കുന്നത്. അറുപത്തഞ്ചാമത്തെ വയസ്സിൽ എനിക്കൊരു കുഞ്ഞുണ്ടാകുന്നു എന്നതാണ് കാര്യം. നീ അത് അംഗീകരിച്ചു തരില്ലേ?
ഞാനും അംഗീകരിക്കുന്നു.
നിന്റെ ഗർഭത്തിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛനാരാണ്?
ദാമോദരൻ മുതലാളി, എന്റെ ഭർത്താവ്.
എനിക്കെന്തൊരാനന്ദമാണ്. ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാണ് തങ്കം.